അമ്മേ.
ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം നേരുന്നു. കല്യാണിക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. ഇവിടെ സമയം ആറ് ഇരുപതായിട്ടേ ഉള്ളൂ. കല്യാണിക്കുട്ടി എണീക്കാനൊരു ഒമ്പത് മണിയൊക്കെ ആകും. ഇന്ന് അപ്പം ഒരു മോർണിംഗ് വ്ളോഗായിട്ട് വന്നിട്ട് ഞങ്ങളെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതെന്ന്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ്. കല്യാണിയുടെ ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റാണ് ഇഡ്ഡലിയും ദോശയും. അപ്പം ആളെണീക്കുമ്പോഴത്തേക്ക് ഇഡ്ഡലി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കല്യാണി എണീക്കുകയാണ്. എണീക്കാൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കിടപ്പുണ്ട്. Good morning Kalyani.
കുപ്പാനി.
എനിക്ക് പല്ല് തേക്കണ്ടേ? കല്യാണിക്കുട്ടിക്കൊരു ചായയും കൂടി ഇട്ട് കൊടുക്കാം. കല്യാണിക്കൊരാഗ്രഹം കല്യാണി ഡാൻസ് കളിക്കണ വീഡിയോ ഇടണമെന്ന്. മതിയോ? കല്യാണിക്ക് ചായ ഇട്ടുന്ന സമയത്താണ് കല്യാണി വന്നിട്ട് അമ്മ എൻ്റെ ഡാൻസ് കളിക്കണ വീഡിയോയും കൂടി എടുക്കമ്മേന്ന് പറഞ്ഞിട്ട് വന്നത്. ആ അപ്പോഴത്തേക്ക് ഡാൻസിൻ്റെ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് പാല് റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ശരിക്കും കല്യാണി കാപ്പിയുടെയോ പാ ചായയുടെയോ ആളല്ല. കല്യാണിക്ക് ഏറ്റവും ഇഷ്ടം കട്ടൻ കാപ്പി. കാപ്പിയിൽ കട്ടൻ കാപ്പിയാണ് ഏറ്റവും ഇഷ്ടം. പാലൊഴിച്ച ചായയും കാപ്പിയൊന്നും ആൾക്കത്രയ്ക്ക് ഇഷ്ടമില്ല. ഇത് നമ്മൾ നിർബന്ധിച്ച് കുടിപ്പിക്കുന്നതാണ് പിന്നെ. കല്യാണിക്കുട്ടി എന്താ കഴിച്ചേ? ഇഡ്ഡലിയപ്പവും ഡോണട്ടും കഴിച്ചോ? ഇഡ്ഡലിയപ്പവും ഡോണട്ടും കഴിച്ചോ? ആണോ? ആ, അങ്ങനെ കല്യാണിക്കുട്ടി എണീറ്റ് ഡ്രസ്സൊക്കെ മാറി ഫ്രഷൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഇതിൻ്റെ പേരെന്താ?
അങ്കുര.
അങ്കുര. അനുഗ്രഹ. അനുഗ്രഹയുടെ അമ്മയുടെ പേരെന്താ?
സോതി.
ജ്യോതി. പപ്പയുടെ പേര്?
രവിചന്ദ്രൻ.
രവിചന്ദ്രൻ. ആ, കല്യാണിയുടെ ശരിക്കുള്ള പേര് അനുഗ്രഹ എന്നാണ്. കല്യാണി എന്നാണ് ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത്. എൻ്റെ പേര് ജ്യോതി. ഞങ്ങൾ നാട്ടിൽ Alappuzha യിലാണ്.
അമ്മാമ്മയുണ്ട്.
ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെക്കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷനായിട്ട് പറയാൻ. അപ്പോൾ ഈ റൂമിൽ നിന്ന് ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിക്കുന്ന സമയത്ത് ചുമ്മാ ഒരു വ്ളോഗൊക്കെ ചെയ്യാമെന്ന് കരുതിയാണ്. ഇന്നൊരു മോർണിംഗ് വ്ളോഗായിട്ട് വന്നത് ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you. Kalyani bye പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞേ,
ബൈ ബൈ ബൈ
ഇന്ന് നോക്കി പറ ബൈ ബൈ.
bye bye.